ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ മാമനെ പറ്റിയുള്ള സംശയം രേവതിക്ക് വന്നു ചേരുകയാണ്. രേവതിക്ക് നല്ല ഉറപ്പായി ആണ് അത് കണ്ടത്, ശ്രുതിയുടെ മാമനെ തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ ശ്രുതിയോട് ഈ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ശ്രുതിയുടെ മാമൻ ഇവിടെ വന്നിട്ടുണ്ടോ, ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രേവതി എന്തൊക്കെയാ പറയുന്നത്? അങ്ങനെ മലേഷ്യയിൽ ദുബായിലൊക്കെ ഉള്ള എന്റെ മാമൻ എങ്ങനെയാണ് ഇവിടെ കാണാൻ, അങ്ങനെയൊന്നും കാണാൻ സാധിക്കില്ല, രേവതിക്ക് ആള് മാറിയതാവും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നാലും രേവതിയുടെ സംശയം മാറുന്നില്ല. വീട്ടിലെത്തിയിട്ട് സച്ചിയോട് ഈ ഒരു കാര്യം പറയുകയാണ്. സച്ചിക്ക് അല്ലെങ്കിൽ ശ്രുതിയുടെ കാര്യത്തിൽ ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. സച്ചി പറയാണ്, രേവതി പറഞ്ഞത് എന്തായാലും സത്യമായിരിക്കും. നിനക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അയാളെ പെട്ടെന്നൊന്നും മറക്കില്ല നിനക്ക്. അതുകൊണ്ട് തന്നെ അവൾ എന്തൊക്കെയോ ഉടായിപ്പും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് എന്തായാലും പയ്യെ കാര്യങ്ങളൊക്കെ കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ ശ്രുതി കേൾക്കാൻ ഇടവരികയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിലും എത്രയും വേഗം തന്റെ മാമനെ കൊണ്ട് ഈ ഒരു ഇവിടേക്ക് വിളിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ഫോണിൽ വിളിക്കാനായിട്ട് വീഡിയോ കോൾ ചെയ്യാൻ തീരുമാനിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു സംശയം തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം എല്ലാവരും ഹാളിൽ ഇരിക്കുമ്പോൾ ശ്രുതി തന്റെ ഫോണുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. വീഡിയോ കോളിൽ മാമൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരിക്കും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദുബായിലെ അതേ ഇതൊക്കെ തന്നെയാണ്. ദുബായ് ആണെന്ന് അല്ലാന്ന് ആരും പറയില്ല. അങ്ങനെ വന്നിട്ട് നേരെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആ മാമ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ ചന്ദ്രമതിയും സംസാരിക്കുകയാണ്. ഇങ്ങോട്ട് കൊണ്ടുപോകാൻ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം, അതുപോലെ ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രവീന്ദ്രൻ സംസാരിക്കുന്നുണ്ട്, ശ്രുതി സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ സച്ചി പറയാണ്, ഇങ്ങോട്ട് കൊണ്ടുവാ ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് പേടിയാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാമ എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നല്ലതാണ് സച്ചി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അല്ല മാമനിപ്പോൾ ശരിക്കും എവിടെയാ ഉള്ളത് എന്ന് പറയുമ്പോൾ ഞാൻ ദുബായിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുബായിലാണ്, ദുബായിലെ സ്ഥലത്തിന്റെ പേരെന്താണ് എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ അത് അറിയില്ല, അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്ഥലത്തിന്റെ പേര് മാമൻ അറിയില്ലേ എന്ന് വീണ്ടും സച്ചി ചോദിക്കുമ്പോൾ അറിയാം, അത് പിന്നെ സിറ്റിയിലാണ് ഞാൻ ഇതിന്റെ സ്ഥലത്തിന്റെ പേര് എന്തോ ഒരു പേരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്താ പറയണ്ടേ എന്നറിയാതെ ആകെ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രുതിക്കും ആകെ വെപ്രാളാവാണ്. ശ്രുതി വേഗം ശ്രുതിയോട് പറയുന്നുണ്ട്, മാമനെ തിരക്കുള്ളതാണ്, ഇങ്ങനെ സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, ഫോണിങ് മേടിച്ച് എന്ന് പറഞ്ഞിട്ട് ശ്രുതി സച്ചിയുടെ കയ്യിൽ നിന്നും ഇങ്ങോട്ട് താടാ ഫോണെന്നും പറഞ്ഞ് തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാമനായൊരു അയാളായൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് ആയൊരു സംശയം വീണ്ടും കൂടുകയാണ്. കാരണം തൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു. അതായത് യുക്തിപരമായൊരു ഇടപെടൽ മൂലമാണ് ശ്രുതി ആ ഫോൺ തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയത്. അയാൾക്ക് ദുബായിൽ ഏത് സ്ഥലമാണെന്ന് പോലും അറിയില്ല. അങ്ങനെ ആ ഒരു സംശയം സച്ചിക്ക് ഇരട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ എല്ലാവരും അത് വിശ്വസിക്കുകയാണ്. മാമനുണ്ട്, മാമൻ ദുബായിലാണ്, മറ്റുള്ളവരെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ സച്ചിയും രേവതിയും മാത്രം വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. പിന്നീടാണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരന് ഫ്രിഡ്ജ് സുധിയുടെ കടയിൽ നിന്നും കൊടുത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിയും കൂട്ടുകാരും വേറൊരു കടയിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ 50% ഡിസ്കൗണ്ട് എന്നൊക്കെ എഴുതിയിട്ട് വലിയൊരു ഡിസ്കൗണ്ട് മേള തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ സാധനങ്ങൾക്ക് ഇത്രയും വലിയ ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ അവിടെ നല്ല തിരക്കുണ്ട്. ആൾക്കാരിങ്ങനെ വന്നും പോയൊക്കെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് എത്തുന്നുണ്ട് അവര്. അപ്പൊ അവര് പറയാണ്, ഒരു 5000 രൂപ ഞങ്ങളെ കയ്യിലുള്ളൂ, ഓ മതി, അതിനനുസരിച്ച് ഫ്രിഡ്ജ് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഒരു നല്ലൊരു അടിപൊളി ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് ഇതിന് എത്രയെന്ന് പറയുമ്പോ 5000 ഉള്ളൂ എന്ന് പറയുമ്പോ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ സുധിയുടെ കടയിൽ കണ്ട അതേ ഫ്രിഡ്ജ് തന്നെയാണ് അവിടെയുള്ളത്. അങ്ങനെ ആ പൈസ ഒക്കെ ബില്ലൊക്കെ പേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കുറച്ച് പോലീസുകാർ വരികയാണ് ആ കടയിലോട്ട്. അപ്പോ പോലീസുകാർ വന്നിട്ട് നേരെ ആ ഓണറെ പിടിക്കാൻ പോകുമ്പോൾ ഓണറും മറ്റുള്ള അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും തന്നെ ഓടുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയെയും കൂട്ടുകാരനെയും അതുപോലെ അവിടെയുള്ള ആ കടയിലുള്ള എല്ലാ ആൾക്കാരെയും പോലീസ് പിടിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, എന്താ സംഭവിച്ചത് സാർ, ഞാൻ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ്, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും പോലീസ് വിടുന്നില്ല. അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, കാര്യങ്ങളൊക്കെ എല്ലാവരും നടക്കുക എന്ന് പറഞ്ഞ് എല്ലാവരെയും പറക്കി ജീപ്പിലിട്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു കൊള്ള നടത്തിയിരുന്നല്ലോ എല്ലാ കടയിൽ നിന്നും ഒരു എന്താ പറയാ വിജിലൻസ് ഓഫീസറാണ്. അതുപോലെ തന്നെ ബില്ലൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ടീംസൊക്കെ ഇങ്ങനെ സുധിയുടെ കടയിൽ നിന്ന് വരെ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നില്ല, ഒരു വലിയൊരു ഡീലൊക്കെ നടന്നിരുന്നില്ല. അവര് ഈ സാധനങ്ങളെയും ഈ കൊള്ള നടത്തിയ സാധനങ്ങളെല്ലാം തന്നെ വിറ്റൊഴിച്ചിരുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നത്. അവർക്കാണെങ്കിൽ 10 പൈസ ചെലവില്ലാതെ കിട്ടിയ സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പകുതി വിലയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വൻ ലാഭം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് ആയിരുന്നു അവിടെ നടത്തിയത്. അത് സച്ചി അറിയാതെയാണ് അവിടേക്ക് അങ്ങോട്ട് വന്നു ചേർന്നത്. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ ഈ കടയിലെ ഇവര് കൊണ്ടുവന്ന ഓണർമാരുണ്ടല്ലോ, അവരൊക്കെ വിളിച്ചു വരുത്തുകയാണ്. അപ്പൊ അവർ ഓരോരുത്തരായി അവരവരുടെ സാധനങ്ങളൊക്കെ തിരികെ കൊണ്ടുപോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒപ്പൊക്കെ ഇട്ടതിന് ശേഷം കൊണ്ടുപോവുകയാണ്. അപ്പൊ സുധിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ സുധിയും വരികയാണ്. അപ്പൊ സുധി വന്നിട്ട് പറയുന്നുണ്ട്, സാറ് എൻ്റെ സാധനങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് പറയാണ്. അപ്പോൾ നിങ്ങളുടെ കടയിലെ സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, അതെല്ലാം വിറ്റുപോയി എന്ന് ആയൊരു പ്രതി അവിടെ അടുത്ത പ്രതി പറയുകയാണ്. അപ്പോൾ എടാ എൻ്റെ സാധനങ്ങൾ എനിക്ക് വേഗം തന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങളിവിടെ ഒപ്പിട്ടിട്ട് പൊക്കോ. അപ്പോൾ ആ നേരത്തെ സുധി പറയുന്നുണ്ട്, 4 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് ഇവരെൻ്റെ കടയിൽ നിന്നും കൊണ്ടുപോയത്. ആ 4 ലക്ഷം രൂപ എൻ്റെ ഭാര്യയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനെ ഒരു ചതി പറ്റി എന്നുള്ളത്. ഞാനതൊരു വേറെ രീതിയിൽ ആ 4 ലക്ഷം രൂപ സമ്പാദിച്ച് അവിടെ ആ ഒരു കണക്ക് ഡീല് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നത് സച്ചി കേൾക്കുകയാണ്. അപ്പോൾ സച്ചി ലോക്കപ്പിലുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് അറിയില്ല. അപ്പോൾ ശ്രുതി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സച്ചി ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് സംശയം ഏറുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേവതിയുടെ സ്വർണം കാണാതെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ സച്ചിക്ക് സംശയമാണ്, എന്തായാലും രേവതിയുടെ സ്വർണം എടുത്തത് ഇവൻ തന്നെ ആയിരിക്കും, അല്ലാതെ ഇവൻ എവിടെ നിന്നാണ് ഇത്ര പെട്ടെന്ന് 4 ലക്ഷം രൂപ? അപ്പോൾ ശ്രുതി അറിഞ്ഞിട്ടില്ല എന്തായാലും ഈ സംഭവം എന്നുള്ള കാര്യമൊക്കെ തന്നെ സച്ചി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവിടെ നിന്നും പോകുന്നുണ്ട്. നിങ്ങളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് പോലീസ് അവരെ ശ്രുതിനെ പറഞ്ഞയക്കാണ്. അങ്ങനെയാണെങ്കിൽ സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിലൊന്നും ഇല്ല സാറേ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഈ പ്രതികളോട് ചോദിക്കുന്നുണ്ട്, ഇവരെ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഇവരെ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ളതല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഷോപ്പ് മുതലാളിമാരും പറയുന്നുണ്ട് ഇവരുണ്ടായിരുന്നില്ല കൊള്ള നടത്താനായിട്ടെന്ന് പറയുമ്പോൾ നേരെ സച്ചിയെയും അതുപോലെ ആ കൂട്ടുകാരനെയും പുറത്തിറക്കുകയാണ്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി സച്ചി വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും തൻ്റെ അനിയൻ, തൻ്റെ ചേട്ടൻ ഇത്രയും വലിയ ചതി തന്നോട് ചെയ്തു എന്ന സത്യം മനസ്സിലാക്കണം. അങ്ങനെ എല്ലാവരെയും വീട്ടിലെത്തി എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഈ ഒരു കാര്യം TV-യിൽ കണക്ട് ചെയ്ത് എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ, ശ്രുതി ലോക്കപ്പ് പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസിനോട് 4 ലക്ഷം രൂപയ്ക്ക് ഇവരെ ഞങ്ങളെ തട്ടിച്ചതും അതുപോലെ തന്നെ ആ ഒരു 4 ലക്ഷം രൂപ ഞാൻ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ് സച്ചി. അങ്ങനെ ശ്രുതിയുടെ ആ കള്ളം സച്ചി പൊളിച്ചടക്കുന്നുണ്ട്. പിന്നീട് പല ചോദ്യങ്ങളും വരികയാണ്, നിനക്ക് എവിടുന്നാണ് അപ്പം ആ ഒരു 4 ലക്ഷം രൂപ? അങ്ങനെ ആ സമയത്ത് ചന്ദ്ര ബുദ്ധിപൂർവ്വം ഇടപെട്ടിട്ട് ശ്രുതി ഇങ്ങനെ കവിളിൽ മാറി മാറി തല്ലുകയാണ്. ഡാ പറയടാ, നിനക്ക് എവിടുന്നാ, നീ ആരേന്നാ കടം വാങ്ങി, നീ ആരേന്നാ കടം വാങ്ങി? അപ്പൊ ആരെങ്കിലും കടം വാങ്ങി എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയാണ് ചന്ദ്ര അങ്ങനെ ശ്രുതിയുടെ മുഖത്ത് മാറി മാറി തല്ലുന്നത്. അപ്പോ ശ്രുതി പറയണ അത് എൻ്റെ കൂട്ടുകാരൻ്റെ നിന്ന് കടം വാങ്ങിയതാണ് എന്ന് ഒടുവിൽ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിക്ക് മനസ്സിലായി തൻ്റെ അമ്മ തന്നെ സംരക്ഷിക്കാൻ, ഇവരുടെ ഇടയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എന്നെ തല്ലുന്നത് എന്നുള്ളത് കാര്യം ശ്രുതിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ശ്രുതി രക്ഷപ്പെടാം. പക്ഷെ സച്ചിക്ക് എന്തായാലും ഉറപ്പുണ്ട് ഇവൻ എന്തായാലും രേവതിയുടെ സ്വർണ്ണം എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ശ്രുതിയുടെ വകയും നല്ല ചീത്ത കേൾക്കുന്നുണ്ട്, എന്തിനാണ് അവളുടെ സ്വർണ്ണമൊക്കെ എടുത്തത്, നിനക്ക് നാണമൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ച് ശ്രുതിയും ശ്രുതിയെ വഴക്ക് പറയുന്ന ഭാഗമൊക്കെ ഉണ്ട്. Okay friends, bye, thank you.